പുണ്യമായ പുണ്യ ഗ്രാമമായ പുണ്യ സ്ഥലമായ തിരുവില്വാമലയിലെ പരിപാവനമായതാണ് വില്വാമലയിലെ പുനർജനി.
പുനർജനി നൂഴൽ കഴിഞ്ഞാൽ പാപമോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിന്റെ സമീപത്താണ് വില്വാമല. ഇവിടെയുള്ള നൂറ് മീറ്റർ ദൂരം വലിയ ഗുഹയാണ്. പ്രകൃതിദത്തമായ തുരങ്കത്തിലൂടെ വിശ്വാസികൾ പ്രവേശിക്കും. കിടന്ന് ഇഴഞ്ഞു മാത്രമേ ഗുഹയിലൂടെ പോകാൻ കഴിയൂ. ആയിരക്കണക്കിന് ഭക്തരാണ് പുനർജനി.
ആ സ്വാമി ശരണം. ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. എപ്പോഴും അവിടെ പോകാറ്. ഇതിപ്പോൾ എൻ്റെ അറിവിൽ രണ്ട് വർഷമായിട്ട് ഇവിടെ വരികയാണ്. വന്നാൽ ഇത് ശാപവിമോചനം കിട്ടുമെന്ന് പറയുകയാണ്. സ്വാമി ശരണം. പിന്നെ എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ വെച്ചാൽ ഒരു മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വരുന്ന പോലെയുള്ള ഒരു ഒരു അനുഭവമാണ് ഇവിടെ കൊടുക്കുന്നത്.
ആയിരക്കണക്കിന് ഭക്തരാണ് പുനർജനി നൂഴാനെത്തുക. പുലർച്ചെ നാലിന് ക്ഷേത്രത്തിൽ നിന്ന് മേൽശാന്തിയുടെ നേതൃത്വത്തിൽ ഗുഹയിലേക്ക് നാമജപ യാത്ര നടത്തും. പ്രത്യേക പൂജയ്ക്ക് ശേഷം പുനർജനി നൂഴൽ ആരംഭിക്കും.
തിരുവില്വാമലയിലെ പരിപാവനമായതാണ് വില്വാമലയിലെ പുനർജനി. പുനർജനി എന്ന ഗുഹ ഏകദേശം ഒരു നൂറ് മീറ്റർ ദൂരം വരുന്ന താഴത്തേക്ക് തുടങ്ങി മുകളിലേക്ക് നീണ്ടു കയറി വരുന്ന ഒന്നാണ്. അത് വിവിധ ഘട്ടങ്ങളിലായി വിവിധ ജീ മനുഷ്യ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങൾ നീങ്ങി, അതായത് ഇഴഞ്ഞു നീങ്ങുക, മുട്ടിലിഴയുക, തുടർന്ന് നടന്നു നീങ്ങുക, അങ്ങനെയാണ് മുകളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോഴേക്കും ഒരു വ്യക്തിയുടെ പുണ്യ പാപങ്ങളെല്ലാം തീർന്ന് ഒരു പുണ്യജന്മമായി തീരും. അതാണ് ഇതിൻ്റെ ഐതിഹ്യം. ഇതിൻ്റെ ഐതിഹ്യത്തിൻ്റെ പിറ പിറകിൽ ശ്രീ മഹാ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ പരശുരാമനാൽ നിക്ഷിപ്തമാണ്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ശ്രീ ഗുരു ബൃഹസ്പതി, ദേവഗുരുവായ ബൃഹസ്പതി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് ആണ് ഈ ഗുഹ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ക്ഷത്രിയ ക്ഷത്രിയ വധം കഴിഞ്ഞ് അതിൻ്റെ പാപം കഴുകിക്കളയാൻ വേണ്ടിയിട്ടാണ് ഈ ഗുഹ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തൊന്ന് വട്ടം അദ്ദേഹം ലോകം സഞ്ചരിച്ചെങ്കിലും പാപം അദ്ദേഹത്തിൽ നിന്ന് വിമുക്തമായിരുന്നില്ല. ആ കാലത്താണ്, അതായത് ത്രേതായുഗ ആ കാലത്താണ് ഈ പുണ്യ ഈ പുണ്യമായിട്ടുള്ള ഒരു ഗുഹ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹം പാപവിമുക്തി നേടുകയാണ് ഉണ്ടായത്. നൂറ്റൊന്ന് പ്രാവശ്യം അദ്ദേഹം ഇതിലൂടെ കടന്നു വന്ന് അദ്ദേഹത്തിൻ്റെ പാപങ്ങളെല്ലാം നിമജ്ജനം ചെയ്തു എന്നാണ് ഐതിഹ്യ. പുനർജനി നൂഴൽ എന്ന ചടങ്ങ് ഗുരുവായൂർ ഏകാദശി ദിവസമാണ് നടത്തപ്പെടുന്നത്. ഗുരുവായൂർ ഏകാദശി ദിവസമാണ് ഈ പുണ്യ ദിവസം നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് സീതാകുണ്ടുണ്ട്. അതായത് തൊട്ട് ഒരു നൂറ് മീറ്റർ ദൂരെയായിട്ട് സീതാകുണ്ട്. അവിടെയാണ് ഒരു തീർത്ഥ ക്ഷേ തീർത്ഥകുളം. ഇത് ഈ നമ്മുടെ ഭക്തജനങ്ങളെല്ലാം ഇവിടെ വരുമ്പോൾ അതൊക്കെ ആവശ്യമായിട്ടുള്ള കുടിവെള്ളം മുതലുള്ള എല്ലാ സംഗതികളും നമുക്ക് നിറവേറ്റി പോകുന്നത് സീതാകുണ്ടിൽ നിന്നാണ്. ഇതിന് തൊട്ട് മുകളിൽ തീർത്ഥക്കുളമുണ്ട്. ചടങ്ങുകളായിട്ട് തൊട്ട് ശ്രീരാമൻ്റെ ക്ഷേത്രം ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റ ചുറ്റ ദൂരത്താണ് ശ്രീരാമൻ്റെ ക്ഷേത്രമുള്ളത്.
പുനർജനി നൂഴലിനെക്കുറിച്ച് എം കെ കൗസല്യ ടീച്ചർ ഒരു കവിത എഴുതിയിട്ടുണ്ട്. നമുക്കിനി ആ കവിത ഒന്ന് കേൾക്കാം.
കവിത പുനർജനി.
വില്വാദ്രിനാഥ ചരിതങ്ങളിലൊന്നായ പുനർജനി നൂഴൽ ദിവസമാണിന്ന്. വില്വാദ്രിനാഥ ചരിതങ്ങളിലൊന്നായ പുനർജനി നൂഴൽ ദിവസമാണിന്ന്. വൃശ്ചിക മാസത്തിലേകാദശി ദിനം ആളുകളേറെ വന്നിടുന്നു. വൃശ്ചിക മാസത്തിലേകാദശി ദിനം ആളുകളേറെ വന്നിടുന്നു. ഇരുന്നും കിടന്നും ചരിഞ്ഞും നീന്തിയും ഗുഹാമുഖം നോക്കി നീങ്ങിടുമ്പോൾ, ഇരുന്നും കിടന്നും ചരിഞ്ഞും നീന്തിയും ഗുഹാമുഖം നോക്കി നീങ്ങിടുമ്പോൾ ഈ ജന്മ പാപങ്ങൾ കഴുകിക്കളഞ്ഞെന്ന വിശ്വാസങ്ങളാണിതിൻ്റെ പിന്നിൽ. ഈ ജന്മ പാപങ്ങൾ കഴുകിക്കളഞ്ഞെന്ന വിശ്വാസങ്ങളാണിതിൻ്റെ പിന്നിൽ.